ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുറുമീസ് ക്രാഫ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുല്ലപ്പൂവിൻ്റെ ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ മുല്ലപ്പൂ കൊണ്ട് ചായ എങ്ങനെ ഉണ്ടാക്കാമെന്നും സർബത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. മുല്ലപ്പൂവ് മുടിയിൽ ചൂടാനും നമ്മുടെ വീട്ടിൽ അലങ്കാരത്തിന് മാത്രമല്ല, മുല്ലപ്പൂവിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. അത് നമുക്ക് ആദ്യം തന്നെ മുല്ലപ്പൂവിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഗ്യാസ്ട്രിക് എൻസൈമുകളുമായുള്ള ഇടപെടൽ എളുപ്പമാക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ അനുഗ്രഹീതമാണ് മുല്ലപ്പൂവ്. അതുപോലെ തന്നെ വായുവിൻ്റെ പ്രശ്നങ്ങൾ, വയറിളക്കം, മലബന്ധം എന്നിവയ്ക്കുള്ള ഉത്തമ പരിഹാരമാണ് മുല്ലപ്പൂവ്. മികച്ച ദഹനം നൽകാനും മുല്ലപ്പൂവിന് സാധിക്കും. മുല്ലപ്പൂവിൻ്റെ ചായ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. മുല്ലപ്പൂവിന് അസിഡിക് നേച്ചർ ഇല്ലാത്തതിനാൽ തന്നെ വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. മുല്ലപ്പൂ ടീ പൗഡറുകളൊക്കെ നമ്മുടെ വിപണിയിൽ ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെങ്ങനെയാണ് മുല്ലപ്പൂ കൊണ്ട് ചായ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് മുല്ലപ്പൂവ് പറിച്ചെടുത്ത് നന്നായി ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചായയോ കാപ്പിയോ ഉണ്ടാക്കുമ്പോൾ അതിലിട്ടിട്ട് നമുക്ക് മുല്ലപ്പൂ ഇതേപോലെ ഉണക്കിയ മുല്ലപ്പൂ ഇട്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഇത് ബി പി ഉള്ളവർക്കും റിലാക്സിങ് മൂഡ് നൽകാനും അതേപോലെ തന്നെ ഊർജം നൽകാനും സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മുല്ലപ്പൂ വെച്ചിട്ട് എങ്ങനെയാണ് സർബത്ത് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ സർബത്ത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം. ഉണക്ക മുല്ലപ്പൂവ് മുപ്പതെണ്ണം, രണ്ട് കപ്പ് പഞ്ചസാര, പത്ത് ഏലക്ക, ഒരു ടീസ്പൂൺ ചന്ദനപ്പൊടി, എട്ട് കപ്പ് വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് മുല്ലപ്പൂ വെച്ചിട്ടുള്ള സർബത്ത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പൊടിച്ച ഏലക്കയും ചന്ദനപ്പൊടിയും തുണിയിൽ കെട്ടിയിട്ട് കിഴി പോലെ ആക്കണം. നല്ല വൃത്തിയുള്ള തുണിയിൽ കെട്ടി നല്ല കനം കുറഞ്ഞ കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ കെട്ടി കിഴി പോലെ ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ വെള്ളം തിളപ്പിച്ച് ഈ എട്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് പഞ്ചസാരയും ഈ ഏലക്കയും ചന്ദനപ്പൊടിയും ചേർത്തിട്ടുള്ള ആ കിഴിയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് അല്പം ഒന്ന് തിളച്ച ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുല്ലപ്പൂ കൂടി ഇട്ട് ചെറിയ തീയിൽ നന്നായിട്ട് തിളപ്പിക്കണം. തേനിൻ്റെ പരുവാകുമ്പോൾ നമുക്ക് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ഇനി നമുക്ക് എപ്പോഴാണോ സർബത്തായിട്ട് നമുക്കിത് സർബത്ത് കുടിക്കാൻ ആവശ്യമായിട്ട് വരുന്നത് ആ സമയത്ത് ആവശ്യത്തിന് തണുത്ത വെള്ളം എടുത്തത് ഇതിലോട്ട് ഈ തണുത്ത വെള്ളത്തിലോട്ട് നമുക്ക് ഈ സിറപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഗ്ലാസ് ജാർ തന്നെ എടുക്കുക. അതേപോലെ തന്നെ ഒട്ടും തന്നെ ജലാംശം ഇല്ലാത്ത ജാറിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്.
ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും മുല്ലപ്പൂവിൻ്റെ ഔഷധ ഗുണങ്ങളും അതേപോലെ തന്നെ മുല്ലപ്പൂ കൊണ്ടുള്ള ചായയും മുല്ലപ്പൂ കൊണ്ട് നമുക്ക് സർബത്ത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.